ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുറപ്പാട്, the final journey, ഒടുവിലത്തെ യാത്രയെക്കുറിച്ചുള്ള ചിന്തകൾ. രണ്ടാം ദിനത്തിലേക്ക് നമ്മൾ സ്നേഹത്തോടെ പ്രവേശിക്കുകയാണ്. ഒന്നാം ദിനം ആരെങ്കിലും കേൾക്കാനുണ്ടെങ്കിൽ അത് കേട്ടിട്ട് വരണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒന്നാം ദിവസം നമ്മൾ ചിന്തിച്ചത് മരണം സുനിശ്ചിതമാണ്, ഒഴിച്ചുകൂടാനാകാത്തതാണ്, ഇന്നെവിറ്റബിൾ ആണ് എന്നതാണ് നമ്മൾ ചിന്തിച്ചത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തെന്നറിയാമോ? ഈ ഒടുവിലത്തെ യാത്ര പോകുമ്പോൾ മരണത്തിലൂടെ ഈ കടന്നു പോകലിൽ, ഈ പുറപ്പാടിൽ നമുക്ക് തുണയാകുന്നത് എന്താണ്? അങ്ങനെ ഒരു ചോദ്യം ചോദിക്കണം. ഇവിടെ ഒത്തിരി നേടിയെടുത്തിട്ടുണ്ട് നമ്മൾ, ഒത്തിരി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒത്തിരി സ്വത്തൊക്കെ ആർജിച്ചെടുത്ത് നല്ല വീടൊക്കെ പണിത് ബാങ്ക് ബാലൻസ് ഒക്കെ കൂട്ടി വണ്ടിയൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. നല്ല കാര്യമാണ്. അത് ഇവിടുന്ന് നമുക്ക് ഊട്ടിക്കോ മൂന്നാറിനോ യാത്ര പോകുമ്പോൾ ഈ വണ്ടിയും ഈ വാങ്ങിച്ച നമ്മുടെ കയ്യിലുള്ള സ്വത്തുമൊക്കെ ഉപകാരപ്പെടും ചെലവാക്കാൻ. ഈ യാത്രയിൽ ചെലവാക്കാൻ വണ്ടിയുണ്ട്, അല്ലെ ചെലവാക്കാൻ കാശുണ്ട്, പോകാൻ വണ്ടിയുണ്ട്, അതൊക്കെ ഉപകാരപ്പെടും. ഇനി വിദേശത്തേക്കൊരു യാത്ര പോകാൻ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം നമുക്ക് ഉപകരിക്കില്ലേ? ഉപകരിക്കും. അതുപോലെ ഈ യാത്രയിൽ നമുക്ക് ഉപകാരമാകുന്നതെന്നറിയാമോ? ഉപകാരമാകുന്നത് നമ്മുടെ സുഹൃതങ്ങളാണ്. നമ്മൾ ചെയ്തു വെച്ച നന്മകളാണ് ഈ യാത്രയിൽ ഉപകരിക്കാൻ പോകുന്നത് എന്നോർക്കണേ. ഇന്നത്തെ ചിന്ത അതാണ്. മരണമെന്ന യാത്രയിൽ നമ്മുടെ കയ്യിൽ വ്യയം ചെയ്യാൻ സമ്പത്തായി എന്തുണ്ടാകണം? സുഹൃത ജീവിതമുണ്ടാകണം. അപ്പൊ തിരിച്ച് സുഹൃത ജീവിതമില്ലാത്തവർ എന്താകും? അവർ ബുദ്ധിമുട്ടിലായി പോകും. അവിടെ വലിയ ഒപ്പീസിനകത്ത് ഒരു ഗീതമുണ്ട് ഈ ആശയം കൃത്യമായിട്ട് പറയുന്നത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സിമിലി, ഉപമ ഇതാണ്: ആഴി കടക്കും വർത്തകരെ പോൽ ഊഴിയിലിങ്ങനെ നീങ്ങുന്നു നാം. കവിതയാണത്. അതായത് കടല് കടക്കുന്ന യാത്രക്കാരെ പോലെയാണ് ഈ ഭൂമിയിൽ ചരിക്കുന്ന നടക്കുന്ന നമ്മൾ. അപ്പൊ എന്താണ് പ്രത്യേകത? അക്കരെ എത്തുമ്പോൾ ധനമുള്ളവർ സന്തോഷിക്കും, അല്ലാത്തവര് കരയും. ധനമുള്ളവർ ആനന്ദിക്കും, അല്ലാത്തവർ സങ്കടപ്പെടും. ശാശ്വതമാം ധനമുള്ളവരെല്ലാം അന്ത്യദിനത്തിൽ വിജയം നേടും. ശാശ്വത ധനം കയ്യിലുള്ളവരൊക്കെ അവസാനം വിജയിക്കും. അപ്പൊ എന്താ ഈ ശാശ്വത ധനം? അതാണ് കർത്താവ് തമ്പുരാൻ പറയുന്നത്, നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർഗത്തിലായിരിക്കട്ടെ, തുരുമ്പും കീടങ്ങളും നശിപ്പിക്കാത്ത സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കൂട്ടിവെക്കുമെന്ന് കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പം മനസ്സിലാകുന്നുണ്ടോ? ബാക്കി ഇവിടെ നിക്ഷേപിച്ചവരുടെ നിക്ഷേപങ്ങളൊക്കെ അങ്ങേയറ്റം മരണം വരെ, അങ്ങേയറ്റം മരണം വരെ.
കണ്ടിട്ടില്ലേ, മരിച്ചടക്കിന് നമ്മൾ എത്ര നേടിയെടുത്തതാണെങ്കിലും വെട്ടിപ്പിടിച്ചതാണെങ്കിലും ഒടുക്കം നമ്മുടെ കൈ രണ്ടും കൂടി ഇങ്ങനെ ചേർത്ത് കെട്ടിവെച്ചിട്ട് ആ കൈക്കുള്ളിലൊരു കുരിശും കൊന്തയും പിടിച്ച് നമ്മളൊരു യാത്ര പോവല്ലേ? അത്രയേ ഉള്ളന്നേ. അത്രേ അവസാനം കയ്യിലൊതുങ്ങൂ ആ കുരിശും ആ കൊന്തയും. അതുകൊണ്ട് നന്മയുടെ ശേഷിപ്പുകൾ ഉണ്ടാകട്ടെ നമുക്ക്. ആ വലിയ ഒപ്പീസിനകത്തെ ഗീതം ഇങ്ങനെയാണ്: ആഴികടക്കും വർത്തകരെ പോൽ ഊഴിയിലിങ്ങനെ നീങ്ങുന്നു നാം, കരയെത്തുമ്പോൾ ധനമില്ലാത്തോ കരയും മറ്റവരാനന്ദിക്കും, ശാശ്വതമാം ധനമുള്ളവരെല്ലാം അന്ത്യദിനത്തിൽ വിജയം നേടും. ശാശ്വതമാം ധനമുള്ളവരെല്ലാം അന്ത്യദിനത്തിൽ വിജയം നേടും. ഈ വരികളെ ധ്യാനിച്ച് പ്രാർത്ഥിക്കണം. ആഴികടക്കും വർത്തകരെ പോൽ ഊഴിയിലിങ്ങനെ നീങ്ങുന്നു നാം. ഒടുക്കം കർത്താവ് നമുക്ക് സമ്മാനം തരും, പ്രതിഫലം നൽകും. നമ്മൾ ചെയ്തു വച്ചതിനൊക്കെ കർത്താവ് സമ്മാനം തരുന്ന ഒരു ദിവസമുണ്ടാകും. ആ ചിന്തയും ഈ വലിയ ഒപ്പീസിൻ്റെ ഗീതങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: അധ്വാനത്തിനു സമ്മാനം നേടാൻ നാഥ മൃതരല്ല, നിന്നുടയാഗമ ദിനവും കാത്ത് അക്ഷമരായി കഴിയുന്നു. അധ്വാനത്തിനു സമ്മാനം നേടാൻ നാഥ മൃതരെല്ലാം. എന്തധ്വാനത്തിന്? ഈ ഭൂമിയിൽ ചെയ്തു വെച്ച നന്മകളുടെ ഫലം കാണാൻ ഞങ്ങൾ കാത്തിരിക്കുന്നുവെന്ന്. ചിലതങ്ങനെയാണ്. നമ്മൾ ചെയ്ത നന്മ, നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്ത സുകൃതങ്ങൾ ആരും കണ്ടിട്ടില്ല, നല്ല വാക്കൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, സാരമില്ല. അതൊക്കെ ഭാവിയിലേക്ക്, മരണത്തിനപ്പുറമുള്ളൊരു നാളിലേക്ക് അത് നേട്ടമായിട്ട് മാറാൻ പോവുകയാണെന്ന് എപ്പോഴും ചിന്തയുണ്ടാകണമേ. പ്രിയമുള്ളവരെ, ഇതിനോട് ചേർന്ന ഒത്തിരി നമ്മുടെ മരിച്ചടക്കിൻ്റെ ഗീതങ്ങളിലുമൊക്കെ ഈ നിക്ഷേപങ്ങൾ സൂക്ഷിക്കണം, ഇനിയൊരു യാത്രയ്ക്ക് വേണ്ട നിക്ഷേപങ്ങൾ സൂക്ഷിക്കണം എന്ന ചിന്തയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ പുറപ്പാടിൽ, the final ജേണിയുടെ ഈ രണ്ടാം എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചത്, മരണമെത്തുന്ന ആ നേരത്ത് തുണയാകാൻ പോകുന്നത് നന്മയുടെ ശേഷിപ്പുകളാണെന്ന് ഓർക്കണേ. നന്മയുടെ ഭണ്ഡാരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് വെച്ചേക്കണേ എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമീൻ.